നമസ്കാരം. സ്വന്തമായിട്ടൊരു കച്ചവടക്കാരനാകണം എന്ന് ആഗ്രഹിക്കാത്തവരാരുണ്ടാവുക? അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കച്ചവടത്തിൽ പാർട്ട്ണർ ആകണം എന്തെങ്കിലും ആഗ്രഹിക്കാത്തവരുണ്ടാവുക? ഇതിന് പല ആളുകൾക്കുള്ള തടസ്സം ഒന്നുകിൽ സാമ്പത്തികമായിരിക്കും, അല്ലെങ്കിൽ കച്ചവടത്തെക്കുറിച്ച് കാര്യമായ ഒരു ധാരണ ഉണ്ടാവില്ല. ഇത്തരം ആളുകൾക്കാണ് ഈ വീഡിയോ. അതോടൊപ്പം തന്നെ സൗദിയിലെ പല സ്ഥലങ്ങളിലും ഓഫീസ് സ്റ്റേഷനറി സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് സൗദിയിലെ പുതിയ നിയമപ്രകാരം ഈ കച്ചവടം ഒരു സ്പോൺസർക്ക് കീഴിൽ, ഒരു കെഫീലിന് കീഴിൽ, ഒരു മോസസക്ക് കീഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസം ഉണ്ടാകും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകാം? ഇത്തരം ആളുകൾക്കും കൂടിയാണ് ഈ ഒരു വീഡിയോ. ആദ്യത്തെ വിഷയത്തിലേക്ക്, സൗദിയിൽ സ്വന്തമായിട്ട് ചെറിയ മുതൽ മുടക്കിൽ ഒരു കച്ചവടം തുടങ്ങാം, നല്ല ലാഭവും കിട്ടും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുമില്ല, ഒരു കച്ചവടം തുടങ്ങാൻ പറ്റിയ, ഒരു റീറ്റെയിൽ കച്ചവടം തുടങ്ങാൻ പറ്റിയ ഒരു ചെറിയ ഒരു കട കണ്ടെത്തുക. ബാക്കിയുള്ള ലൈസൻസും അത് സാധനം നിറക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളേറ്റി. നമ്മളെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അലിക്ക, വീണ്ടും സ്വാഗതം.
സലാം വറഹ്മത്തുള്ളാഹി.
അലിക്ക Moscow stationery office and school stationery സാധനങ്ങളുടെ ഹോൾസെയിൽ വിതരണക്കാരാണ് മാസ്കോ. മാസ്കോ പറഞ്ഞാൽ നജ്മത്തൽ മൻഹൽ ആണ്.
നജ്മത്ത് അൽമാൻ.
അവരാണ് ഈ ഓഫർ നൽകുന്നത്. ഇത്തരം ഓഫറുകൾ ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളൊരു അലിക്ക, ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്, ഒരു കട, കാലി കട കണ്ടെത്തുന്നു, വലിയ മുതൽ മുടക്കില്ല, ലൈസൻസ് ഒന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല,
ഇങ്ങനത്തെ ആളുകൾ കച്ചവടം തുടങ്ങാൻ എന്താ നിങ്ങളുടെ അടുത്തുള്ളത്?
നമ്മൾക്ക് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും. ഒന്നാമത് നമ്മളടുത്ത് ഒരു 3000-ഓളം SKU ഉണ്ട്. സ്കൂൾ ഓഫീസ് സ്റ്റേഷനറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. അതുമാതിരി തന്നെ ഇതൊക്കെ നമ്മൾക്ക് അവർക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അവർക്ക് ഇപ്പോൾ ആവശ്യമുള്ളത് ഒരു റൂം അല്ലെങ്കിൽ രണ്ട് റൂം സൗദിൻ്റെ ഏത് ഏരിയയിലാണെങ്കിലും ഉണ്ടെങ്കിൽ ആ ആൾക്ക് ഒരു സ്റ്റേഷനറി തുടങ്ങാനും വളരെ ഈസിയാണ്. അതിനുള്ള എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
കട നിറച്ചു കൊടുക്കും.
കട നിറച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ ലൈസൻസിൻ്റെ കാര്യത്തിലാണ് പിന്നെ അവർക്ക് അടുത്ത പ്രശ്നം. അത് നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ അവർക്ക് പിന്നെ സ്വന്തമായിട്ടോ ചെയ്യാനുള്ള സൗകര്യങ്ങളും നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ,
ഇതോടെ പിന്നെ ഈ ഒരു കച്ചവടം തുടങ്ങുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടാകുകയല്ല. അവർക്ക് കച്ചവടത്തിൽ പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത്തരം കച്ചവടം പെട്ടെന്ന് ചെയ്യാനും സാധിക്കും.
കാര്യമായ മുതൽ മുടക്കില്ല, അതോടൊപ്പം തന്നെ നല്ല 50% മേലെ ലാഭമുള്ള പ്രോഡക്റ്റുകളാണ്.
പ്രത്യേകിച്ച് ഈ സ്റ്റേഷനറി ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സാധനങ്ങളും നമ്മൾക്ക് നല്ല വിലക്ക് വിൽക്കാനും പറ്റും. കൂടുതൽ ഐറ്റംസ് ഉള്ളത് കൊണ്ട് കടയൊക്കെ നിറച്ച് വെച്ച് വൃത്തിയാക്കിയിട്ട് ചെയ്യാനും പറ്റുന്ന ഒരു പ്രത്യേക മേഖലയാണ്.
നമ്മുടെ ആൾക്കാർ, മലയാളികൾ ഈ രംഗത്ത് വളരെയധികം ഉണ്ട്. സൗദി അറേബ്യൻ്റെ ഏത് മേഖലയിലായാലും. ഞാനിപ്പോൾ ഇന്നലെ ദമ്മാമിലായിരുന്നു, 2 ദിവസം മുമ്പ് റിയാദിലായിരുന്നു. പിന്നെ ജീസാൻ, നജറാൻ ഈ ഭാഗത്തൊക്കെ ഇതിന് വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. നിങ്ങൾ വേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. 2 റൂം അല്ലെങ്കിൽ ഒരു റൂം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. അതിൻ്റെ ഡെക്കറേഷനും അതേമാതിരി അതിൻ്റെ റൂഫിങ്ങും ഒക്കെ ഷെൽഫ്സും ഇതൊക്കെ നമ്മൾക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെയുള്ള സോഴ്സും നമ്മൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഒരു 2 ലക്ഷമോ അല്ലെങ്കിൽ 3 ലക്ഷമൊക്കെ റിയാലുണ്ടെങ്കിൽ നല്ലൊരു കട വളരെ വൃത്തിയായിട്ട് തുടങ്ങാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും മാസ്കോ നജ്മത്തൽ മൻഹൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.
അപ്പോൾ ഒരു കട, കാലി കട കണ്ടെത്തിയാൽ അതിനുള്ള ലൈസൻസ്, അതിന് ഡെക്കറേഷൻ, അതിനുള്ള നടക്കാനുള്ള സാധനങ്ങൾ അല്ലേ, അത് മുഴുവൻ എല്ലാം കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുഴുവൻ നമ്മൾ കൊടുക്കാൻ പറ്റും. ഒരു കുടക്കീഴിൽ നമുക്ക് എല്ലാ സർവീസും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഏതൊക്കെ ബ്രാൻഡുകൾ കൊടുക്കുമ്പോൾ മാസ്കോക്ക് മാത്രമേ പറഞ്ഞു. മാസ്കോക്ക് അറബികൾക്കുള്ള ഇടയിലൊക്കെ വളരെ പോപ്പുലറായ ഒരു ബ്രാൻഡാണ് മാസ്കോ.
ബ്രാൻഡാണ് മാസ്കോ.
ഒരു 3000-ലധികം പ്രോഡക്റ്റ് നിങ്ങൾക്ക് മാത്രമുണ്ട്.
തീർച്ചയായിട്ടും.
അതിന് പുറമെ പിന്നെ കങ്കാരു പോലുള്ള ഒരുപാട്.
അതെ അതെ, അതിൻ്റെ പുറമെ നമ്മളടുത്ത് ഫ്ലെയർ, അതേമാതിരി ഡോംസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയാണ്. വളരെയധികം ഐറ്റംസ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉള്ള ഒരു കമ്പനിയാണ് ഡോംസ്. അതേമാതിരി യൂണിമാക്സ്, കങ്കാരു, ഓഫീസ് സ്റ്റേഷനറിയിൽ കങ്കാരു, അതിൻ്റെ ഉപരിയായിട്ട് ഞങ്ങളുടെ കുറേ പ്രൊഡക്റ്റും നമ്മളെടുത്തുണ്ട്. ഇതിലൊക്കെ ഈ മാർക്കറ്റിലെ സാധനങ്ങൾ വേണമെങ്കിൽ അതും നമ്മൾ പിന്നെ സോഴ്സ് ചെയ്ത് കൊടുക്കും. എല്ലാം ഒരു കുടക്കീഴിൽ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ നജ്മത്തൽ മനഹലിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും സമീപിക്കാം. ഏത് സമയത്തും ഞങ്ങളുടെ ടെലിഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് എത്തുകയും അവർ നിങ്ങളെ സഹായിക്കാനുള്ള ടീം നമ്മളെ അടുത്തുണ്ട്. അതുമാതിരി തന്നെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നമ്മളെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രോയിങ്, കടേൻ്റെ സൈസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രോയിങ് അടക്കം നമ്മൾ പ്രൊവൈഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരു പിന്നെ കുറഞ്ഞ ചിലവിൽ നല്ല രീതിയിൽ വളരെ ഉഷാറായിട്ടുള്ള ഒരു കട തുറക്കാനുള്ള എല്ലാ സഹായങ്ങളും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകും.
അപ്പോൾ അത് ചെറിയൊരു ഓഫറല്ല കേട്ടോ.
ആ
അവ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ ഇവരുടെ ഓഫീസ്, മെയിൻ ഓഫീസ്, മെയിൻ ഷോറൂം ഉള്ളത് ഷാറ സഭയിൽ ഫലസ്തീനിൽ ചെന്ന് മുട്ടുന്ന സ്ഥലത്ത് വലത് ഭാഗത്ത്, ഇവിടെ എയർപോർട്ട് സൈഡിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ വലത് ഭാഗത്താണ് ഇവരുടെ ഈ ഷോറൂമുള്ളത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 അതെ. ആ
പിന്നെ അലിക്കാവ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഒരുപാട് മലയാളികൾ മാത്രമല്ല ഒരുപാട് ആളുകൾ ഈ ഓഫീസ് സ്റ്റേഷനറി സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ഉണ്ട് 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 തീർച്ചയായിട്ടും.
ഇത്തരം ആളുകൾക്ക് ഇപ്പോൾ പുതിയ സൗദിയിലെ നിയമപ്രകാരം ഒരു കെഫീലിൻ്റെ അണ്ടറിൽ ഇപ്പോൾ നിലവിൽ അവർക്ക് ഇൻവോയ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പേയ്മെന്റ് കിട്ടുന്നത് ഒക്കെ ഓരോ ഒരു കെഫീലിൻ്റെ അണ്ടറിലാണ്. ഇപ്പോൾ പുതിയ നിയമപ്രകാരം വലിയ പ്രയാസത്തിലാണ്.
അതെ അതെ
ഒരു കെഫീലിൻ്റെ അണ്ടറിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ സപ്ലൈ, ഓർഡർ സ്വീകരിക്കുക, സപ്ലൈ ചെയ്യുക, ഇൻവോയ്സ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രയാസമുണ്ട്.
അതെ അതെ.
ഇത്തരം ആളുകൾക്ക് നിങ്ങളടുത്തുള്ള പരിഹാരം എന്താണ്?
ഇവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ഒരു പരിഗണന വെച്ചിട്ട് അവർക്ക് ഫ്രീലാൻസ് ആയിട്ട് തന്നെ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് വേണ്ടുന്ന ഇൻവോയ്സുകൾ, അവർക്ക് വേണ്ടുന്ന എല്ലാ സർവീസും നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അവരുടെ അടുത്തുള്ള ഓൾറെഡി അവരുടെ അടുത്തുള്ള എക്സിസ്റ്റിംഗ് കസ്റ്റമറിനെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. പിന്നെ അവർക്കിപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് വലിയൊരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അത് സപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾക്ക് സഹായിക്കാനും കഴിയും. അതോടൊക്കെ പിന്നെ അവരുടെ ബിസിനസ് അവർക്ക് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ വളരെ ഈസി ആയിരിക്കും.
അവർക്ക് ഈ കച്ചവടം നിലനിർത്താൻ, കസ്റ്റമറെ നിലനിർത്താൻ ഒക്കെ ചെയ്യും. ബാക്കിയുള്ള എല്ലാ ഫിനാൻഷ്യൽ സപ്പോർട്ടും സാധനങ്ങളുടെ സപ്പോർട്ടും ഒക്കെ.
അതെ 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 അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ.
അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഭാഗത്തുനിന്ന് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇത്തരം ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ടാവും, പക്ഷേ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായ പ്രയാസം ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ഒരു നിലക്കും ബേജാറാകേണ്ട ആവശ്യമില്ല. ഇവിടെ മാസ്കുമായിട്ട് അലിക്കായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കച്ചവടം നിലനിർത്തി ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സപ്പോർട്ടും, ഒരു കെഫീലില്ലെങ്കിൽ പോലും അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളെ ഭാഗത്തുനിന്ന് ഇവിടെ ഭാഗത്തുനിന്നുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഇത് രണ്ട് ഓഫറാണ് തന്നിട്ടുള്ളത്, ആരും മറക്കണ്ട, പരമാവധി പ്രയോജനപ്പെടുത്തുക.
തീർച്ചയായിട്ടും.
Thank you very much.
Thank you, thank you ഹബീബി, ശുക്രൻ.
Thank you.
സലാം.